നമ്മൾ ഓർക്കുന്നത് ആ വ്യക്തികളെ മാത്രമായിട്ടല്ല, മറിച്ച് ആ വ്യക്തികൾ ജന്മം നൽകിയ ആശയങ്ങളെയും അല്ലെങ്കിൽ ആ വ്യക്തികൾ രൂപം കൊടുത്ത കാലങ്ങളിലൂടെ പ്രവഹിക്കുന്ന ചിന്താധാരകളെയും ഒക്കെ നമ്മളൊരു വ്യക്തിയെ ഓർമ്മിക്കുമ്പോൾ തന്നെ ഓർമ്മിക്കും. കാരണം അത്രത്തോളം ധിഷണാശാലിയായിരുന്ന ഒരു ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു കെ ദാമോദരൻ. നമുക്കറിയാം, 1937-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ രൂപം കേരള കോഴിക്കോട്, അതിന്റെ കേരള ഘടകത്തിന് കോഴിക്കോട് വെച്ച് EMSനോടും അതുപോലെ NC ശേഖറിനോടും അതുപോലെ തന്നെ കൃഷ്ണപിള്ളയോടും ഒപ്പം ചേർന്ന് രൂപം കൊടുത്ത ആദ്യത്തെ വ്യക്തികളിൽ ഒരാളായിരുന്നു കെ ദാമോദരൻ. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഉത്തരേന്ത്യയിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് അടുക്കുകയും ആദ്യം സോഷ്യലിസ്റ്റ് ആശയങ്ങളുമായിട്ടാണ് അദ്ദേഹം അടുത്തത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി അടുക്കുകയും ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള ആളുകളുമായിട്ട് അടുക്കുകയും അതിനുശേഷം കേരളത്തിലെത്തുകയും കേരളത്തിൽ നിരന്തരം അദ്ദേഹം തന്റെ സാമൂഹ്യ ഇടപെടൽ അല്ലെങ്കിൽ തന്റെ സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റുകയായിരുന്നു പ്രധാനമായിട്ടും കെ ദാമോദരൻ ചെയ്തത്. കെ ദാമോദരന്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയായിട്ട് നമുക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം പല പല മേഖലകളിൽ വ്യവഹരിച്ചിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഭാരതീയ ചിന്ത എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്, ധാർമ്മിക മൂല്യങ്ങൾ എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്, അദ്ദേഹം കേരള ചരിത്രത്തെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്, സാഹിത്യ വിമർശനത്തിന്റെ മേഖലയിൽ ഇടപെട്ടിട്ടുണ്ട്, മാർക്സിസം എന്ത് എന്ത് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും എളുപ്പത്തിൽ മാർക്സിസത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള തരത്തിലുള്ള പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അല്ലാതെ അദ്ദേഹത്തിന്റെ വായനക്കുറിപ്പുകളല്ലാതെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയൊരു ബൃഹത്തായൊരു വായനാശീലം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു കെ ദാമോദരൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കേവലം വായനയിൽ മാത്രം ഒതുങ്ങി നിന്നൊരു സാമൂഹ്യ ജീവിതമായിരുന്നില്ല ദാമോദരന്റെ. മറിച്ച് അദ്ദേഹം ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം തന്റെ അറിവിനെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് വ്യാപിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഈ ഭാരതീയ ചിന്ത പോലുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോഴും എഴുതുമ്പോഴും അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങൾ പോലുള്ള പുസ്തകങ്ങൾ എഴുതുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഫറൂഖിലും കോഴിക്കോടുമുള്ള പലതരത്തിലുള്ള തൊഴിലാളി പ്രശ്നങ്ങളിൽ ഇടപെടുകയും ആ തൊഴിലാളി പ്രശ്നങ്ങളും അവിടുത്തെ തൊഴിലാളികളുടെ നിത്യജീവിതത്തിന് വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ട് ഒരു സിദ്ധാന്തത്തെ മാത്രമല്ല ഒരു പ്രായോഗിക പരിപാടിയായിട്ട് തന്റെ ചിന്തയെ മാറ്റുകയായിരുന്നു കെ ദാമോദരൻ ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ വാക്കുകളിലോ അല്ലെങ്കിൽ നമ്മുടെ എഴുത്തിലോ മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന് വേണ്ടി എന്തിടപെടലാണ് ഓരോരുത്തരും നടത്തുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്ത ഒരുപക്ഷെ കെ ദാമോദരൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് പിൽക്കാലത്ത് താരീഖ് അലിയെ പോലുള്ള വലിയ ചിന്തകരൊക്കെ ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ, ഒരുപക്ഷെ കേരളത്തിന്റെ മാർക്സ് എന്നടക്കമുള്ള വിശേഷണങ്ങൾ ഈ കെ ദാമോദരൻ നേടിക്കൊടുത്തതിന് കാരണം അദ്ദേഹം തന്റെ ചിന്തയെ വെറും ചിന്തയായി മാത്രമല്ല കണ്ടത്, അതിനെ ഒരു പ്രായോഗിക പരിപാടിയായി, ഒരു പ്രവർത്തന മണ്ഡലം തന്റെ ചിന്തയ്ക്ക് ആവശ്യമുണ്ട് എന്നുള്ള നിലയിലുള്ള ഒരു പ്രവർത്തനം ആണ് അദ്ദേഹം പലപ്പോഴും മുന്നോട്ട് വെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പാട്ടബാക്കി പോലുള്ള നാടകങ്ങൾ എഴുതുന്നത്.
1937 പൊന്നാനിയിൽ വെച്ച് നടന്ന ഈ കർഷക സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് പാട്ടബാക്കി എഴുതുന്നത്. ഈ പാട്ടബാക്കിയുടെ 8ാമത്തെ പതിപ്പിലോ മറ്റോ ഒരു ആമുഖക്കുറിപ്പ് എഴുതുന്നുണ്ട് കെ ദാമോദരൻ. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത്, ഈ പൊന്നാനിയിലെ കർഷക സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് EMS അടക്കമുള്ള ആളുകൾ എത്തുന്നു, കെ ദാമോദരൻ എത്തുന്നു. അപ്പൊ അവരൊരു ദിവസം രാത്രി കൂടിയൊരു യോഗത്തിനിടയിൽ സംസാരിക്കുമ്പോൾ പറയുന്നു, നമ്മൾ വെറുതെ കേവലം പ്രസംഗം കൊണ്ട് നടത്തിയാൽ മാത്രം പോരാ, മറിച്ച് സാധാരണക്കാരായ മനുഷ്യർക്ക് ഇന്നത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു കലാസാഹിത്യ പരിപാടികൾ കൂടി വേണം. അപ്പൊ ആ നിലയിൽ ഒരു നാടകം എഴുതിയാൽ എന്താ എന്നുള്ളൊരു ആലോചന EMS മുന്നോട്ട് വയ്ക്കുന്നു. അത് കെ ദാമോദരനെ തന്നെ ഏൽപ്പിക്കുന്നു. അതിന് ഏതാണ്ട് ഒരാഴ്ച മാത്രമാണ് സമയം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടാണ് കെ ദാമോദരൻ പാട്ടബാക്കി എന്ന് പറയുന്ന കേരള ചരിത്രത്തിലെ തന്നെ ഒരുപക്ഷെ കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തെ മുഴുവൻ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമായൊരു നാടകം 1937 ഒന്നോ രണ്ടോ ദിവസം എടുത്തുകൊണ്ട് കെ ദാമോദരൻ എഴുതുന്നത്. ആ നാടകത്തിന്റെ പ്രധാനപ്പെട്ട പ്രമേയം എന്നുള്ളത് പട്ടിണിയായിരുന്നു, വിശപ്പായിരുന്നു, ഭക്ഷണം മോഷ്ടിക്കുന്ന, വിശപ്പ് കൊണ്ട് ഭക്ഷണം മോഷ്ടിക്കുന്ന ജീവിതമായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് മനുഷ്യൻ വിശപ്പ് കാരണം ഭക്ഷണം മോഷ്ടിക്കാൻ ഇടവരുന്നത്? എങ്ങനെയാണ് മനുഷ്യൻ വിശപ്പിലേക്ക് എത്തുന്നത്? അതിന് കാരണം ആരാണ് എന്നുള്ള ചോദ്യമാണ് ആ നാടകം പ്രധാനമായിട്ട് ഉയർത്തിയത്. അത് മുതലാളിത്തമായിരിക്കാം അതിന് കാരണം, ജന്മിത്വമായിരിക്കാം അതിന് കാരണം. എങ്ങനെയാണ് മനുഷ്യർ കാലങ്ങളോളം ഈ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് തുടങ്ങി കർഷകർ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും സംഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നാടകമായിട്ട് പാട്ടബാക്കി കേരള ചരിത്രത്തിൽ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പാട്ടബാക്കിയെ രൂക്ഷമായി വിമർശിക്കുന്ന കുറെ വിമർശനങ്ങൾ അക്കാലത്തുണ്ടായി. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ വിമർശകരെല്ലാം തന്നെ പാട്ടബാക്കി മുന്നോട്ട് വയ്ക്കുന്ന കലാംശത്തെ വിമർശിച്ചു. കാരണം അതിൽ രാഷ്ട്രീയ അംശമുണ്ട്, എന്നാൽ കലാംശമില്ല എന്നുള്ള പേരിൽ വിമർശിച്ചു. എന്നാൽ CJ Thomas അടക്കമുള്ള അക്കാലത്ത് നാടകത്തെ മനസ്സിലാക്കുന്ന ആളുകൾ പറഞ്ഞത് ഒരുപക്ഷെ കേരള ചരിത്രത്തെ തന്നെ നിർണായകമായൊരു സംഭവമായിട്ട് ഈ പാട്ടബാക്കി പോലുള്ള നാടകത്തെ വിലയിരുത്തുകയാണ് ഉണ്ടായത്. കാരണം കേവലം കലാംശം മാത്രമല്ല ഒരു നാടകത്തിന് ആവശ്യം, അത് സമൂഹത്തോട് എന്തു പറയുന്നു, ഒരു കലാരൂപം സമൂഹത്തോട് എന്ത് സംവദിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കലാരൂപം സമൂഹത്തോട് സംവദിക്കേണ്ടത് ഇങ്ങനെയാണ്: അതാത് കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ ജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിൽ കലാ ആവിഷ്കാരം നടത്തുക എന്നുള്ളൊരു കലാദർശനമായിരുന്നു കെ ദാമോദരൻ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കലാദർശനങ്ങൾ നമ്മൾ അദ്ദേഹം സാഹിത്യത്തെക്കുറിച്ച് എഴുതിയ അദ്ദേഹത്തിന്റെ സാഹിത്യ ചിന്തകളിലൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. ഒരുപക്ഷെ പുരോഗമന കലാ സാഹിത്യ സംഘം, അതിനു മുമ്പ് ജീവൽ സാഹിത്യ പ്രസ്ഥാനം, ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് കെ ദാമോദരൻ തന്റെ സാഹിത്യ എഴുത്തുകളെല്ലാം നടത്തിയത്. അപ്പൊ പാട്ടബാക്കി പോലുള്ള നാടകത്തിലും കാണുന്നത് ഈ ഒരു ദർശനം തന്നെയാണ്. കാരണം മനുഷ്യൻ എന്നുള്ളത് സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു ജീവിയല്ലെന്നും കല കലയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് നമുക്ക് വാദിക്കാൻ പറ്റില്ലെന്നും കല എന്നുള്ളത് സമൂഹത്തിന് വേണ്ടിയാണെന്നും സമൂഹത്തിൽ നിന്നാണ് കല രൂപം കൊള്ളുന്നത് എന്നുള്ള നിലയിലുള്ള ഒരു ആശയമാണ് കെ ദാമോദരൻ പ്രധാനമായിട്ടും പറഞ്ഞത്. എഴുത്തുകാരനോ വായനക്കാരനോ ഒരിക്കലും ദന്തഗോപുരവാസിയായിട്ട് ഏതെങ്കിലും മണിമേടയിൽ പാർക്കാനാവില്ലെന്നും സമൂഹത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങളെ മനസ്സിലാകാത്ത എഴുത്തുകൾ ഏത് രീതിയിലാണ് സമൂഹവുമായിട്ട് സംവദിക്കുക തുടങ്ങിയ ചോദ്യങ്ങളാണ് ഒരുപക്ഷെ കെ ദാമോദരൻ തന്റെ കൃതികളിലുടനീളം എക്കാലവും ചോദിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ പേരിലുള്ള പല സംവാദങ്ങളിലും ആ കാലഘട്ടത്തിൽ കെ ദാമോദരൻ പങ്കെടുക്കുകയും ഉണ്ടായി. 1937 ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപീകരിച്ചതിന് ശേഷം നിരന്തരമുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഏറ്റവും അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടം പോലും അദ്ദേഹം 1971-ൽ ഡൽഹിയിൽ വെച്ചാണ് അന്തരിക്കുന്നത്. ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് അദ്ദേഹം അന്തരിക്കുന്നത്, അതിനടുത്തുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച്. അപ്പോഴും അദ്ദേഹം ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന PC ജോഷിയുമായിട്ട് ചേർന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ ബൃഹത്തായ ചരിത്രം രചിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കെ ദാമോദരൻ മരിച്ചത്. മരിക്കുമ്പോഴും അദ്ദേഹം നിരന്തരമായ തന്റെ കഠിനാധ്വാനത്തിന്റെയും പരിശ്രമങ്ങളുടെയും ഇടയിൽ തന്നെയായിരുന്നു കെ ദാമോദരൻ ജീവിച്ചത് എന്ന് പിന്നീട് താരിഖ് അലിയെ ഒരു വ്യക്തി, അദ്ദേഹം ഗുജറാത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം 1912-ൽ കാറൽ മാർക്സിനെ കുറിച്ചൊരു ജീവചരിത്രം എഴുതുന്നുണ്ട്. 1912-ലാണ് നോക്കണം നിങ്ങൾ, റഷ്യൻ വിപ്ലവമൊക്കെ വരുന്നതിന് മുമ്പ് ആ കാലഘട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഈ കാറൽ മാർക്സിനെ കുറിച്ച്, കാറൽ മാർക്സിനെ അദ്ദേഹം വിളിക്കുന്നത് ഒരു മോഡേൺ ഋഷി, ആധുനിക ഋഷിയായിട്ട് കാറൽ മാർക്സിനെ അവതരിപ്പിക്കുന്ന തരത്തിലൊരു ജീവചരിത്രം ഈ ലാലാ ഹർദയാൽ എഴുതുന്നുണ്ട്. അതിന് സമാനമായ കാലഘട്ടത്തിൽ പാലക്കാട് തത്തമംഗലത്ത് വെച്ച് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, അദ്ദേഹം തിരുവിതാംകൂറിൽ നിന്ന് അദ്ദേഹം നാട് കടത്തപ്പെടുകയാണ്. തിരുവിതാംകൂറിൽ നിന്ന് നാട് കടത്തപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പാലക്കാടും കണ്ണൂരും തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ മാറി മാറി ജീവിക്കുന്ന കാലഘട്ടത്തിൽ പാലക്കാട് തത്തമംഗലത്ത് വെച്ചിട്ട് കാറൽ മാർക്സ് എന്നുള്ള പേരിൽ ഒരു ജീവചരിത്രം എഴുതുന്നുണ്ട്. ചെറിയ പുസ്തകമാണ്, 30 പേജോ 40 പേജോ ഉള്ള വളരെ ചെറിയൊരു പുസ്തകം. കാറൽ മാർക്സിന്റെ ആശയങ്ങളൊന്നും തന്നെ ആ കാലഘട്ടത്തിൽ ഇന്ത്യ അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യാപിക്കുന്നതിന് മുമ്പാണ് ഈ രണ്ട് ശ്രമങ്ങൾ എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ ദാമോദരൻ തന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൃഹത്തായ ചരിത്രത്തിലേക്കുള്ള പല നോട്ടുകളും തയ്യാറാക്കുന്നത്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ പുസ്തകം പുറത്തു വരാൻ അദ്ദേഹം ജീവിച്ചില്ല. അദ്ദേഹം അതിനു മുമ്പ് മരിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് പി ഗോവിന്ദപിള്ളയെ പോലുള്ള ആളുകൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ആർക്കൈവിൽ പോയിക്കൊണ്ട് ഈ കെ ദാമോദരന്റെ ജീവചരിത്രം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ രേഖകളൊക്കെ പരിശോധിക്കുന്നതായിട്ട് കാണാം. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം തന്റെ അവസാന കാലഘട്ടത്തിൽ പോലും എത്രത്തോളം ധിഷണാശാലിത്വമുള്ള ഒരു ജീവിതമാണ് നയിച്ചത് എന്നുള്ളത്, എത്രത്തോളം അന്വേഷണാത്മകമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. അപ്പൊ ഈ പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹത്തെ നയിച്ച ഘടകം എന്താണെന്നുള്ളതാണ് നാം പ്രധാനമായിട്ട് അന്വേഷിക്കേണ്ടത്. ഒരു വ്യക്തിയെ ഇങ്ങനെ സൈദ്ധാന്തികമായ ഇടപെടലിനും പ്രായോഗികമായ ഇടപെടലിനും പര്യാപ്തനാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹം ജനിച്ച കാലഘട്ടം തൊട്ട് അദ്ദേഹം ആ കാലഘട്ടത്തിൽ സാമൂതിരി അപ്പൻ ഗുരുവായൂരപ്പൻ കോളേജിൽ കുറച്ചു കാലം പഠിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ അവിടുത്തെ സമരപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അദ്ദേഹം പുറത്താക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം കോയമ്പത്തൂര് കുറെ കാലഘട്ടം ജയിലിൽ കഴിയുന്നുണ്ട്. അതിനുശേഷമാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലെമ്പാടും തുടങ്ങിയ കാശി വിദ്യാപീഠം എന്ന് പറയുന്ന ഒരു പഠന കേന്ദ്രത്തിലേക്ക് അദ്ദേഹം, അത് വാരണാസിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, അവിടെ പോയി പഠിക്കുന്നത്. അവിടെ പോയി പഠിക്കുന്ന മിക്ക ആൾക്കാരും സംസ്കൃതമാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് എടുക്കുക. പക്ഷെ അദ്ദേഹം എടുത്തത് ബംഗാളിയും ഉറുദുവാണ്. ബംഗാളിയും ഉറുദുവും എങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടത് നമുക്കറിയാം. ഉറുദു എന്ന ഭാഷയിൽ എഴുതപ്പെട്ട പ്രധാനപ്പെട്ട കാവ്യങ്ങൾ നമുക്കറിയാം. ആ ഉറുദു ഭാഷയിൽ എത്രയോ മഹാന്മാരായ കവികളെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ ഈ ഉറുദു ഭാഷയും ബംഗാളി ഭാഷയും പഠിക്കുന്നത് വഴി അദ്ദേഹം ആ കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്കും തീവ്ര ഇടതുപക്ഷ ആശയങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഉറുദുവും ബംഗാളിയും മാത്രമല്ല പഠിച്ചത്. അവിടെ വെച്ചിട്ട് അദ്ദേഹം ധനതത്വശാസ്ത്രം പഠിക്കുന്നുണ്ട്, അർത്ഥശാസ്ത്രം പഠിക്കുന്നുണ്ട്, അദ്ദേഹം മീമാംസകൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ അവിടെ നിന്ന് ലഭിച്ച അറിവുകളെയാണ് അദ്ദേഹം പിന്നീട് ഭാരതീയ ചിന്ത പോലുള്ള പുസ്തകങ്ങൾ അവതരിപ്പിച്ചത്. ഇതിലെ ഭാരതീയ ചിന്ത എന്നുള്ളത് സംഘപരിവാർ അവകാശപ്പെടുന്ന ഭാരതീയ ചിന്തയല്ല, ഹിന്ദുത്വ വർഗീയവാദം മുന്നോട്ട് വയ്ക്കുന്ന ഭാരതീയ ചിന്തയല്ല, മറിച്ച് എന്ത് ഭാരതീയ ചിന്തയാണ്? ഭാരതീയ ചിന്ത എന്നുള്ളത് പലതരത്തിലുള്ള അറിവുകളുടെയും വിജ്ഞാനങ്ങളുടെയും ഒരു ശേഖരമായിട്ട് ഈ ഒരു പ്രദേശം എങ്ങനെയാണ് മാറുന്നത്. അതൊരിക്കലും കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബയെ മുഖ്യ വിധാതാവായി കാണുന്ന ഒരു ഭാരതമല്ല, മറിച്ച് അത് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ തന്നെ സ്വാതന്ത്ര്യമുള്ള, എല്ലാ മനുഷ്യർക്കും ഇടപെടാൻ സാധിക്കുന്ന വൈവിധ്യ സമ്പൂർണമായ ഒരു ഭാരതത്തെ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഭാരതീയ ചിന്ത എന്നുള്ള പുസ്തകത്തിൽ നോക്കുന്നത്. അതിൽ അദ്ദേഹം മീമാംസകളെ കുറിച്ച് പറയുന്നുണ്ട്, സാംഖ്യശാസ്ത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്, ചാർവാകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം എങ്ങനെയാണ് ഈ ഭാരതീയ ചിന്ത ഓരോ കാലഘട്ടത്തിലൂടെയും പരിണമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഭാരതീയ ചിന്ത എന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും ബൃഹത്തായ പുസ്തകം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രാകൃത കാലഘട്ടം തൊട്ട്, പ്രാകൃത കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു കാലഘട്ടം തൊട്ട് പല കാലഘട്ടങ്ങളിലൂടെ പരിണമിച്ച് എങ്ങനെയാണ് ഭാരതീയ ചിന്ത പിന്നീട് ലാലാ ലജ്പത് റായിലൂടെയും അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയിലൂടെയും അങ്ങനെ പല പല ആളുകളിലൂടെ കടന്നു വന്ന് ടാഗോറിലൂടെയൊക്കെ സഞ്ചരിച്ച് ജവഹർലാൽ നെഹ്റുവിലൂടെയും സഞ്ചരിച്ച് പിന്നീട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ചിന്താധാരകളിലേക്ക് എങ്ങനെയാണ് പരിണമിച്ചത് എന്ന് തുടങ്ങിയ ഒരു ബൃഹത്തായ ആശയമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഉയർത്തിക്കാട്ടേണ്ടുന്ന കെ ദാമോദരന്റെ പുസ്തകങ്ങൾ ഒന്നുകൂടിയാണ്, നമ്മൾ വീണ്ടും പുനർവായിക്കേണ്ടുന്ന കെ ദാമോദരന്റെ പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ ഭാരതീയ ചിന്ത എന്നുള്ളത്. അതുപോലൊരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയ ധാർമ്മിക മൂല്യങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകം. ധാർമ്മിക മൂല്യങ്ങൾ എന്നുള്ളത് എങ്ങനെയാണ് ധാർമ്മിക മൂല്യങ്ങൾ പരിണമിച്ചത്, ഓരോരോ കാലഘട്ടത്തിലും ഈ ധർമ്മം എന്ന് പറയുന്ന ആശയം എന്താണ്, ഈ പറയുന്ന ധർമ്മത്തിന് ഓരോ കാലഘട്ടത്തിലും വന്ന പരിണാമം എന്താണ്, ധർമ്മം എന്ന ആശയത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഓരോ കാലഘട്ടത്തിലും ധർമ്മം എന്ന ആശയത്തെക്കുറിച്ച് കാണാം. മഹാഭാരതം ഉടനീളം പറയുന്നത് ധർമ്മം എന്ന ആശയത്തെക്കുറിച്ചാണ്. അത് കേവലം ഒരു മനുഷ്യന്റെ ഗോത്രധർമ്മമോ കുലധർമ്മമോ ജാതിധർമ്മമോ മതധർമ്മമോ അല്ല, മറിച്ച് എല്ലാ മനുഷ്യരെയും സമത്വത്തിൽ അധിഷ്ഠിതമായി കാണുവാനുള്ള ഒരു വ്യക്തിബോധത്തെയാണ് ധർമ്മം എന്ന ചിന്ത കൊണ്ട് ഇവിടെ കെ ദാമോദരൻ നിർവചിക്കുന്നത്. അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഒന്ന്, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം എന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനാണ് സഹോദരൻ അയ്യപ്പൻ എന്നറിയാം. ശ്രീനാരായണ ഗുരുവിനോട് സ്നേഹത്തിലോട് അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ട് തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആശയത്തോട് വിയോജിച്ചുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം എന്ന് പറയുന്നത്.
അപ്പൊ ഈ ഒരു ആശയം, ഈ ഒരു ധർമ്മത്തെയാണ് കെ ദാമോദരൻ തന്റെ ധാർമ്മിക മൂല്യങ്ങൾ എന്ന പുസ്തകത്തിന്റെ കേന്ദ്രമായിട്ട് പ്രതിഷ്ഠിക്കുന്നത്. അത് ജാതിയിലോ മതത്തിലോ സവർണതയിലോ അധിഷ്ഠിതമായ ധർമ്മമല്ല, മറിച്ച് മാനവരാശിയുടെ മുഴുവൻ വിമോചനത്തിൽ അധിഷ്ഠിതമായ ജനാധിപത്യപരമായ ഒരു ധർമ്മം എന്ന് പറയുന്ന ഒരു ആശയമാണ്. അത് അദ്ദേഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ എന്നുള്ള പുസ്തകത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. അതിൽ അദ്ദേഹം ഏറ്റവും അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ഈ സാൻമാർഗിക മൂല്യങ്ങളെല്ലാം തന്നെ പലതായി കിടക്കുകയല്ല വേണ്ടത്, മറിച്ച് അതിനെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു സംഘടനാ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരികയും അതിലേക്ക് മനുഷ്യരെ ആ സംഘടനയിലേക്ക് കൈപിടിച്ച് ചേർക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നായി ഈ സാൻമാർഗിക മൂല്യത്തിന്റെ ഈ സൂക്ഷിച്ചു വെക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ സാൻമാർഗിക മൂല്യങ്ങളുടെ വ്യാപനമാണ് എന്ന് ഈ ധാർമ്മിക മൂല്യങ്ങൾ എന്നുള്ള പുസ്തകത്തിൽ കെ ദാമോദരൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ കാലഘട്ടത്തിലും തൻ്റെതായിട്ടുള്ള ആശയങ്ങളെ ഈ കാലഘട്ടവുമായി സമന്വയിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ചിന്താധാരകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം താരിഖ് അലിയുമായിട്ട് നടത്തിയ ദീർഘമായ സംഭാഷണമുണ്ട്. ഈ സംഭാഷണത്തിൽ ഇന്ത്യയുടെ ഓരോ കാലഘട്ടത്തിലുള്ള പരിണാമത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ അദ്ദേഹം CPIയിലാണ് നിലനിന്നത്. പിന്നീട് പതുക്കെ CPIയുമായിട്ടും അദ്ദേഹം പല നിലയിൽ അകലുന്നുണ്ട്. അദ്ദേഹം ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡറായിട്ട് പാർട്ടിയിൽ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിലൊക്കെ CPI ആയിട്ടും അദ്ദേഹം പലതരത്തിലുള്ള ആ വിയോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡറായിട്ട് അദ്ദേഹം പാർട്ടിയിൽ ഇടപെടുന്നതായിട്ടും കെ ദാമോദരന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1900-കളിൽ ജനിച്ച് ഒരു ബാലൻ പിന്നീട് പതുക്കെ പതുക്കെ തിരൂര് തുഞ്ചൻ പറമ്പിൽ ഈ പി ഗോവിന്ദപിള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ ഒന്നായിട്ട് പറയുന്നത് ഈ തുഞ്ചത്താചാര്യന്റെ മണ്ണിൽ ജനിച്ച വ്യക്തി എന്നുള്ള നിലയിലാണ് ഈ കെ ദാമോദരൻ അദ്ദേഹം കാണുന്നത്. അദ്ദേഹം പറയുന്നത് ഈ തുഞ്ചത്ത് ആചാര്യൻ എങ്ങനെയാണോ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഭാഷയിലെ സവർണതക്കെതിരെ പോരാടിയത്, ആ നിലയിലുള്ള ഒരു പോരാട്ടം കെ ദാമോദരൻ നയിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം ഈ കാശി വിദ്യാപീഠത്തിലേക്ക് പഠിക്കാൻ പോയി. ഈ വാരണാസിയിൽ പഠിക്കാൻ പോകുന്നത് പലപ്പോഴും ആളുകൾ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. കാശിയിലേക്ക് പോകുന്നത് അവസാന കാലഘട്ടത്തിൽ മോക്ഷത്തും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേ സ്ഥലത്ത് പോയിട്ടാണ് ശരിക്കും കെ ദാമോദരന് മോക്ഷം കിട്ടിയത്. കെ ദാമോദരൻ തന്റെ ദൈവവിശ്വാസം ഗംഗാനദിയിൽ ഒഴുക്കിക്കളയുകയാണ്. അദ്ദേഹം അതിൽ പി ഗോവിന്ദപിള്ള എഴുതുന്നുണ്ട്, ഗംഗയിലൂടെ ഒഴുകി നടക്കുന്ന ജീവനില്ലാത്ത ജഡങ്ങൾ പോലെ കെ ദാമോദരന്റെ ദൈവവിശ്വാസം ഒഴുകിപ്പോയി എന്നാണ്. അങ്ങനെ കാശിയിൽ പോയിട്ട് ഗംഗയിലേക്ക് തന്റെ ദൈവവിശ്വാസത്തെയും തന്റെ യാഥാസ്ഥിതിക ബോധത്തെയും ഒഴുക്കി വിട്ട് പുതിയൊരാളായിട്ടാണ് അദ്ദേഹം കാശിയിൽ തിരിച്ചു വരുന്നത്. അല്ലാതെ മോക്ഷം കിട്ടി ദൈവമാർഗത്തിൽ ലയിച്ചതല്ല, മറിച്ച് ദൈവമാർഗത്തിൽ നിന്ന് തന്നെ വ്യതിചലിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സഹായകമായത് ഈ പറയുന്ന കാശി വിദ്യാപീഠത്തിലെ വിദ്യാഭ്യാസമാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് കാശി വിദ്യാപീഠത്തിലേക്ക് പോവുകയും വീണ്ടും ഇവിടെ തിരിച്ചു വരികയും ഇവിടെ തിരിച്ചു വന്ന ഉടൻ അദ്ദേഹം ചെയ്തത് ആത്മീയ പ്രവർത്തനങ്ങളല്ല, മറിച്ച് ആ കാലഘട്ടത്തിൽ ഫറൂഖിലുള്ള ഫാക്ടറി തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയാണ് ചെയ്തത്, സോപ്പ് നിർമ്മാണ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയാണ് ചെയ്തത്. അങ്ങനെ ഫാക്ടറി തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നു, സോപ്പ് നിർമ്മാണ തൊഴിലാളികളെ സംഘടിക്കുന്നു. 1937-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം നടത്തിയ ഇതേ ഒരേ സമയം പ്രായോഗികമതിയായി ജീവിക്കുകയും അതേസമയം ഭാരതീയ ചിന്ത പോലുള്ള സൈദ്ധാന്തിക പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്ത് ഒരുപക്ഷെ ഈ തിയറിയെയും പ്രാക്സിസിനെയും സിദ്ധാന്തത്തെയും പ്രയോഗത്തെയും ഒരു നൂലിൽ കോർക്കുവാനുള്ള ഒരു വലിയ ശ്രമം, ഒരുപക്ഷെ സാർത്ഥകമായ ശ്രമമാണ് കെ ദാമോദരനിൽ നിന്നുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ നമ്മൾ ഓർക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് മലബാർ ഗ്രന്ഥശാല സംഘത്തിന്റെ ഒരു രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ്. മലബാർ ഗ്രന്ഥശാല സംഘത്തിന്റെ രൂപീകരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് കെ ദാമോദരൻ എന്നുള്ളത്. ഒരുപക്ഷെ കെ ദാമോദരൻ എന്നുള്ള പേര് പലപ്പോഴും നമ്മൾ ഓർക്കുന്നില്ല. കെ ദാമോദരൻ എന്നുള്ള പേരിന് പകരം മറ്റു പല പേരുകളുമാണ് ഇന്ന് അവരോധിക്കപ്പെടുന്നത്. കാരണം കെ ദാമോദരൻ എന്നുള്ള വ്യക്തി ഈ ഗ്രന്ഥശാല സംഘം തുടങ്ങിയതിന് ശേഷം പിന്നീട് 1945-ൽ നമുക്കറിയാം സർ CPയുടെ നേതൃത്വത്തിൽ ഈ തിരുവിതാംകൂറിൽ ഒരു ഗ്രന്ഥശാല സംഘം രൂപീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഗ്രന്ഥശാല സംഘം തിരുവിതാംകൂറിൽ രൂപീകരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമായിട്ട് CP പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ കാലഘട്ടത്തിൽ നമുക്കറിയാം തിരുവിതാംകൂറിൽ സ്വതന്ത്ര രാജ്യമായിട്ട് നിലനിൽക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ സ്വതന്ത്ര രാജ്യമായിട്ട് തിരുവിതാംകൂർ നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിൽ സാംസ്കാരികമായ ചില ഇടപെടലുകൾ കൂടി വേണം എന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തിരുവിതാംകൂറിൽ ഈ ഒരു ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് നേരെ വിഭിന്നമായൊരു ആശയധാരയായിരുന്നു ഈ മലബാറിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആലോചന നമുക്കറിയാം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെപ്പെട്ട സാധാരണക്കാരായ തൊഴിലാളികൾ, കർഷകർ തുടങ്ങിയ എല്ലാ മനുഷ്യരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരിലേക്ക് അറിവിനെ വ്യാപിപ്പിക്കുക, വായനയിലൂടെയുള്ള വിമോചനത്തിലേക്ക് അവരെ കൂടി കൈപിടിച്ചുയർത്തുക എന്ന് പറയുന്ന വളരെ രാഷ്ട്രീയമായൊരു ലക്ഷ്യം, വളരെ പൊളിറ്റിക്കലായ മാനുഷികമായൊരു ലക്ഷ്യമാണ് അതിന്റെ പുറകിലുണ്ടായിരുന്നതെന്ന് നമുക്ക് ഇന്ന് ആ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ നിലയിൽ നമ്മൾ കെ ദാമോദരനെ മനസ്സിലാക്കേണ്ടത് കേവലം ഒരു ധിഷണാശാലിയായ മനുഷ്യൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ തുടക്കമിട്ട ഒരു വ്യക്തി എന്ന നിലയിലോ മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്ന് വർത്തമാനകാലവുമായിട്ട് ഏത് രീതിയിലാണ് സംവാദിക്കുന്നത്. കാരണം വർത്തമാനകാല ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. കാരണം നമുക്കറിയാം, ഭാരതാംബയെ ഗവർണർ തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ കൈയാളുന്ന ഭരണഘടനയെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഗവർണർ തന്നെ ഒരുപക്ഷെ ഭാരതാംബയുടെ, കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ഒരു മതാത്മകമായ ചിത്രം തന്റെ ഓഫീസിൽ വെച്ച് പൂജിക്കുന്ന തരത്തിലുള്ള ഒരു വളരെ അശ്ലീലമായൊരു ദൃശ്യം നമുക്ക് ഇന്ന് പല മാധ്യമങ്ങളിലൂടെയും കാണാൻ പറ്റും. കാരണം അവിടെ നമ്മൾ ഭാരതത്തെ അല്ല ആരാധിക്കുന്നത്, മറിച്ച് ഏതോ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ സംഘടനയുടെയോ ഭാഗമായ ഒരു സിമ്പിളിനെയാണ് ആരാധിക്കുന്നത്. ഇതിനെയാണ് ഒരുപക്ഷെ ഭാരതീയ ചിന്ത പോലുള്ള പുസ്തകങ്ങളിലൂടെ കെ ദാമോദരൻ ശക്തമായിട്ട് എതിർത്തത്. കാരണം ഭാരതീയ ചിന്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, അതിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ നമ്മൾ കെ ദാമോദരന്റെ ഭാരതീയ ചിന്ത എന്നുള്ള പുസ്തകം പരിശോധിക്കണം. അപ്പൊ അങ്ങനെയാണ് ഒരുപക്ഷെ കെ ദാമോദരൻ എന്നുള്ള വ്യക്തി ഈ ഒരു പുതിയ കാലഘട്ടവുമായിട്ട് സംവദിക്കുന്നത്. ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയവാദത്തിനെതിരെ, വിഭജനങ്ങൾക്കെതിരെ ഒരുപക്ഷെ കെ ദാമോദരൻ വളരെ ശക്തമായിട്ട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ.
അപ്പൊ ചില ആശയങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട അടിത്തറ എന്ന് പറയുന്നത് അത് എല്ലാ കാലഘട്ടവുമായിട്ടും സംവദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ ആശയം മൃതപ്രായമാവുകയോ പെട്ടെന്ന് ഒരു സ്ഥലത്ത് ഇല്ല കത്തിത്തീരുകയോ ചെയ്യില്ല. അതിങ്ങനെ കത്തിത്തീരാതെ ഓരോ കാലഘട്ടത്തിലെയും മനുഷ്യരെ അവരെ ആശയങ്ങളാൽ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡറായിട്ട് നമ്മുടെ ചിന്തകൾക്കും ധിഷണയ്ക്കും ഒരു ആത്മബലം നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമായിട്ട് വേണം നമ്മൾ കെ ദാമോദരനെ മനസ്സിലാക്കാൻ. കെ ദാമോദരൻ എന്നുള്ളത് ഒരു വ്യക്തിയായിട്ടേ അല്ല ഞാൻ മനസ്സിലാക്കുന്നത്, മറിച്ച് ഒരു വലിയ ആശയധാരയുടെ ഭാഗമായിട്ടാണ്. അദ്ദേഹവും അങ്ങനെ നിലനിൽക്കാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. അല്ലാതെ ഒരു വ്യക്തി പൂജയ്ക്ക് അതീതമായിട്ട് ഒരു വലിയ ആശയധാരയുടെ ഭാഗമായിട്ട്, ഒരു വലിയ സംഘത്തിന്റെയോ സമൂഹത്തിന്റെയോ ഭാഗമായിട്ട് നമ്മളെല്ലാം ഇങ്ങനെ കൂടിയിരിക്കുന്ന, നമ്മളെല്ലാം ഒന്നായിരിക്കുന്ന ഒരവസ്ഥയെ കുറിച്ചാണ് പലപ്പോഴും കെ ദാമോദരൻ സംസാരിച്ചത്. അപ്പൊ കെ ദാമോദരനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് കെ ദാമോദരന്റെ ആശയങ്ങൾ എങ്ങനെയാണ് വർത്തമാനകാലവുമായിട്ട് സംവദിക്കുന്നത്. അപ്പോൾ മാത്രമാണ് ഒരാളുടെ ആശയധാര സാർത്ഥകമാകുന്നത്. അല്ലാതെ ഒരു വ്യക്തിപൂജ നടത്തുന്നതിലൂടെയോ അല്ലെങ്കിൽ കെ ദാമോദരന്റെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നതിലൂടെയല്ല, മറിച്ച് കെ ദാമോദരൻ എന്ന വ്യക്തി മുന്നോട്ട് വെച്ച ആശയധാര എങ്ങനെയാണ് വർത്തമാനകാല ഇന്ത്യയിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുന്നത്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളോട് എങ്ങനെയാണ് സംവാദാത്മകമായി ഇടപെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംവാദം എന്ന് പറയുന്ന ആശയം ജനാധിപത്യത്തിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. മറ്റിടത്ത് സംവാദമില്ല, മറ്റിടത്ത് മൻ കി ബാത്ത് മാത്രമേ ഉള്ളൂ. റേഡിയോ ഓണാക്കിയാൽ നമുക്ക് പറയുന്നത് കേൾക്കാം, അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് മറിച്ച് എല്ലാ മനുഷ്യരോടും തുല്യമായി സംവദിക്കുവാനും സമത്വത്തിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഒരു ചിന്താഗതി മുന്നോട്ട് വയ്ക്കുവാനും താൻ ധാർമ്മിക മൂല്യമെന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു മതത്തിലധിഷ്ഠിതമായ ധാർമ്മിക മൂല്യമല്ല, മറിച്ച് മാനവ വംശത്തിന്റെ മുഴുവൻ ചരിത്രത്തിലും അധിഷ്ഠിതമായ ധാർമ്മിക മൂല്യമാണെന്ന് പറയുന്ന കെ ദാമോദരനെ നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഓർക്കേണ്ടതുണ്ട്. കെ ദാമോദരന്റെ കൃതികൾ പുനർവായിക്കേണ്ടതുണ്ട്. കെ ദാമോദരനെ കുറിച്ചുണ്ടായ ജീവചരിത്രങ്ങൾ, പി ഗോവിന്ദപിള്ളയും കെ റഷീദിനെ പോലുള്ള ആളുകൾ എഴുതിയ ജീവചരിത്രങ്ങൾ പുനർവായിക്കേണ്ടതുണ്ട്. ആ നിലയിൽ ഒരു വ്യക്തി നമ്മുടെ കാലഘട്ടവുമായിട്ട് ഇടപെടേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ യോഗം എല്ലാവർക്കും വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ഗ്രന്ഥശാല പ്രവർത്തകർ എന്തിനാണ് കെ ദാമോദരനെ പോലെയുള്ള വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കേണ്ടത് എന്ന് വളരെ ഹ്രസ്വമായ ഭാഷണത്തിലൂടെ നമ്മളെ ബോധിപ്പിച്ച പ്രിയപ്പെട്ട സുഹൃത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ